ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം പത്താമത്തെ അധ്യായം, യക്ഷന്മാരുമായി ധ്രുവ മഹാരാജാവിന്റെ യുദ്ധം. ശ്ലോകം എട്ട് മുതൽ പതിനേഴ് വരെ വായിക്കാം. സതാനാപതതാ വീര ഉഗ്രധന്വാ മഹാരഥഃ ഏകൈകം യുഗപത് സർവാൻ അഹൻ ബാണൈസ്ത്രിഭിസ്ത്രിഭിഃ. തേ വൈ ലലാടലഗ്നൈസ്തൈർ ഇഷുഭിः സർവ ഏവ ഹി മത്വാ നിരസ്തമാത്മാനം ആശംസൻ കർമ്മ തസ്യ തത്. തേപി ചാമോമൃഷ്യന്ത പാദസ്പർശമിവോരഗാഃ ശരൈരവിധ്യൻ യുഗപദ് ദ്വിഗുണം പ്രചിചി പ്രചികീർഷവഃ. തഥാ പരിഘനിസ്ത്രിംശൈ പ്രാസശൂലപരശുധൈः ശത്യുഷ്ടിഭിർഭുഷുണ്ഡീഭിः ചിത്രവാജ്ജൈ ശരൈരപി. അഭ്യവർഷൻ പ്രകുപിത സരഥം സഹര സഹസാരഥിം ഇച്ഛന്തസ്തത്പ്രകീ പ്രതീകർത്തും അയുതാനി ത്രയോദശ. ഔത്താനപാദിസത്തദാ ശസ്ത്രവർഷേണ ഭൂരിണ ന ഉപാദൃശ്യതച്ഛന്ന ആസാരേണ യഥാ ഗിരിഃ.
ഹാഹാകാരസ്തദൈവാസീത് സിദ്ധാനാം ദിവി പശ്യതാം ഹതോയം മാനവസൂര്യോ മഗ്നപുണ്യജനാർണവേ. ന തത്സൂധാദുധാനേഷു ജയകാശിഷധോ മൃധേ ഉദതിഷ്ഠദ്രതസ്തസ്യ നീഹാരാദിവ ഭാസ്കരഃ. ധനുർവി ധനുർവിസ്ഫൂർജയൻ ദിവ്യം ദ്വിഷതാം ഖേദമുദ്വഹൻ അസ്ത്രൗഘം വ്യതമദ്ബാണേർ ഘനാഗി ഘനാനീകം ഇവാനിലഃ. തസ്യ തേ ചാപനിർമുക്ത ഭീത്വാ വർമാണി രക്ഷസാം കായാനാവിവിശു തിഗ്മാ ഗിരി ഗിരീനശനയോ യഥാ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സ്വപ്ന മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം പത്ത്, യക്ഷ യക്ഷന്മാരുമായി ധ്രുവ മഹാരാജാവിന്റെ യുദ്ധം. ശ്ലോകം എട്ട്. സതാനാപദോ വീര ഉഗ്രധന്വാ മഹാരഥാഃ ഏകൈകം യുഗപത് സർവാൻ അഹൻ ബാണൈസ്ത്രിഭിസ്ത്രിഭിഃ. മഹാരഥിയും തീർച്ചയായും വില്ലാളിയുമായിരുന്ന ധ്രുവ മഹാരാജാവ് ഒരേ സമയം മൂന്ന് അസ്ത്രങ്ങൾ വീതം എയ്ത് അവരെ വധിക്കുവാൻ ആരംഭിച്ചു. ശ്ലോകം ഒമ്പത്. തേവൈലലാട ലടാ ലലാടലഗ്നൈ തൈരുഷുഭി സർവ ഏവ ഹി മത്വാ നിരസ്തമാത്മാൻ ആശംസാൻ കർമ്മ തസ്യ തത്. തങ്ങളുടെ എല്ലാവരുടെയും ശിരസ്സുകൾക്ക് ധ്രുവ മഹാരാജാവ് ഭീഷണിയാകുന്നത് കണ്ടറിഞ്ഞ യക്ഷനായകന്മാർ അവരുടെ കഴിവില്ലായ്മ മനസ്സിലാക്കുകയും തങ്ങൾ തോൽപ്പിക്കപ്പെടുമെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. പക്ഷേ നായകന്മാർ എന്ന നിലയിൽ അവർ ധ്രുവന്റെ പ്രവൃത്തിയെ പ്രശംസിച്ചു. ശ്ലോകം പത്ത്. തേപി ചാമും അമൃഷ്യന്ത പാദസ്പർശ ഇവോരഗാഹ ശരൈർ ശരൈരവിദ്യൻ യുഗപദ് ദ്വിഗുണം ദ്വിഗുണം പ്രജികീർഷവഃ. ധ്രുവ മഹാരാജാവ് അത്ഭുതകരമായ കൈക്കരുത്തിൽ അസഹനീയമായി ചവിട്ടേറ്റ സർപ്പങ്ങളെ പോലെ ക്രുദ്ധരായ യക്ഷന്മാർ ഓരോ ഭടനും അസ്ത്രങ്ങൾ ഇരട്ടിപ്പിച്ച് ഒരേ സമയം ആറ് വീതം എന്ന കണക്കിൽ അസ്ത്രങ്ങൾ അയച്ച് പരാക്രമത്തോടെ ശൗര്യം പ്രകടിപ്പിച്ച് തിരിച്ചടിക്കാൻ ശ്രമം തുടങ്ങി. ശ്ലോകം പതിനൊന്ന് പന്ത്രണ്ട്. തഥാ പരിഗ്രാനിസ്ത്രിംശൈ പ്രാസശൂല പരശ്വദൈഃ ശക്തു ശക്ത്യുഷ്ടിഭിർ ഭൂഷുണ്ഠി ഭൂഷുണ്ഠീഭിശ്ചിത്രവാജൈ ശരൈരഭി അഭ്യവർഷൻ പ്രഭുപിതാ സരഥം സഹസാരഥീം ഇച്ഛന്തസ്തത് പ്രതികർത്തും ആയുഷ് ആയുധാനി ത്രയോദശ. ധ്രുവ മഹാരാജാവ് അതിശയകരങ്ങളായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ച ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഭടന്മാരടങ്ങുന്ന യക്ഷസൈന്യം അത്യുഗ്രമായ കോപത്തിലായി. അവർ സർവശക്തിയും ഉപയോഗിച്ച് ധ്രുവനും അവന്റെ രഥത്തിനും സാരഥിക്കും നേരെ ഗദകൾ, വാളുകൾ, ത്രിശൂലങ്ങൾ, കുന്തങ്ങൾ, വേലുകൾ, ചാട്ടുളികൾ, അസ്ത്രങ്ങൾ തുടങ്ങിയവ വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ വർഷിച്ചു. ഔത്താനപാദിസാസ്തഥാ ശസ്ത്രവർഷേണ ഭൂരിനാ ന ഉപാദൃശ്യതച്ഛന്ന ആസാരേണ യഥാ ഗിരിഃ. ഇട ഇടവിടാതെയുള്ള ആയുധ പ്രവാഹത്താൽ ധ്രുവ മഹാരാജാവ് മുഴുവനായി മൂടപ്പെട്ടു. നിരന്തരമായ മഴ മൂലം ഒരു പർവ്വതം മൂടപ്പെടുന്നത് പോലെ. ശ്ലോകം പതിനാല്. ഹാഹാകാരസ്തദൈവാസി സിദ്ധാനാം ദിവി പശ്യതാം ഹതോയം മാനവ സൂര്യോ മഗ്നപുണ്യജനാർണവേ. ഉന്നത ഗ്രഹനിവാസികളായ സിദ്ധന്മാർ ആകാശത്തിൽ നിന്ന് യുദ്ധം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ധ്രുവ മഹാരാജാവ് ശത്രുശരങ്ങളാൽ മൂടപ്പെട്ടത് കണ്ട അവർ നിരാശയോടെ ആരവമുയർത്തിക്കൊണ്ട് ഇങ്ങനെ നിലവിളിച്ചു: മനുവിന്റെ മഹാനായ പൗത്രൻ ധ്രുവ മഹാരാജാവ് ഇതാ പരാജിതനായിരിക്കുന്നു. ധ്രുവൻ സൂര്യതുല്യനായിരുന്നുവെന്നും അവനിപ്പോൾ യക്ഷന്മാര യക്ഷന്മാരാകുന്ന സമുദ്രത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നുവെന്നും അവർ കരഞ്ഞു. ശ്ലോകം പതിനഞ്ച്. നദൽസു യാതുദാനേഷു ജയകാശിഷദോ മൃധേ ഉദതിഷ്ഠത് രഥസ്തസ്യ നീഹാരാധിവത് ഭാസ്കരഃ. താൽക്കാലികമായി ജയിച്ച യക്ഷന്മാർ തങ്ങൾ ധ്രുവ മഹാരാജാവിനെ കീഴ കീഴടക്കിയതായി പ്രഖ്യാപിച്ച് ആർത്തു വിളിച്ചു. പക്ഷേ അതിനിടയിൽ കനത്ത മൂടൽമഞ്ഞ് നീക്കി പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടതുപോലെ സൂര്യനെ പോലെ ധ്രു പ്രത്യക്ഷപ്പെടുന്ന സൂര്യനെ പോലെ ധ്രുവന്റെ രഥം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. ശ്ലോകം പതിനാറ്. ധനുർവേസ് പൂർജയൻ ദിവ്യം ദിശതാം ഖേദമുദ്വഹൻ അസ്ത്രൗഘം വ്യതമദ്ബാണേ അന ഘനാനീഘാമവ ഇവാനിലാഹ. ധ്രുവ മഹാരാജാവിന്റെ വില്ലിന്റെ ഞാണൊലിയും അമ്പുകളുടെ സീൽക്കാരവും ശത്രുക്കളുടെ ഹൃദയത്തിൽ വിഹ്വലത സൃഷ്ടിച്ചു. ആകാശത്തിലെ കാർമേഘങ്ങളെ കൊടുങ്കാറ്റ് ചിതറിക്കുന്നത് പോലെ ശത്രുക്കളയന്നു ശത്രുക്കളയക്കുന്ന ആയുധങ്ങളെ ചിതറിച്ചുകൊണ്ട് ധ്രുവൻ നിരന്തരം അസ്ത്രങ്ങൾ എയ്തു. ശ്ലോകം പതിനേഴ്. തസ്യ തേ ചാപനിർമുക്ത ഭിത്വാ വർമാണി രക്ഷസാം കായാനാവിവിശുസ്തിഗ്മാ നഗരീയനശ നശനയോ യഥാ. ധ്രുവ മഹാരാജാവിന്റെ ധനുസിൽ നിന്ന് ചീറിപ്പാഞ്ഞ കൂർത്ത ശരങ്ങൾ ദേവേന്ദ്രൻ അയക്കുന്ന ഇടിമിന്നലുകൾ പർവ്വത ശിഖരങ്ങളെ ശിഥിലമാക്കുന്നത് പോലെ ശത്രുക്കളുടെ കവചങ്ങൾ തകർത്ത് ശരീരങ്ങളിൽ തുളഞ്ഞു കയറി. hare krishna. hare krishna Prabhuji.
Hare Krishna. Thank you Swapna Mataji. Hare Krishna. Dhruva മഹാരാജാവ് തന്റെ സഹോദരനായിട്ടുള്ള ഉത്തമൻ, ഉത്തമന്റെ അമ്മയായിട്ടുള്ള സുരുചി കൊല്ലപ്പെട്ടു എന്ന വാർത്ത കേട്ടതിന് ശേഷം യക്ഷന്മാരോട് യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്തുള്ള അളകാപുരി എന്നുള്ള പ്രദേശത്ത് എത്തിച്ചേർന്നു. യക്ഷന്മാരുടെ നഗരി ധ്രുവൻ കണ്ടു എന്ന് പറയുന്നു. അവരെല്ലാവരും മിക്കവാറും മഹാദേവനെ ആരാധിക്കുന്ന മഹാദേവന്റെ ഭൂതഗണങ്ങളായിരുന്നു എന്ന് ധ്രുവൻ മനസ്സിലാക്കി. അവിടെ എത്തിയ സമയത്ത് ധ്രുവൻ വളരെ ഉച്ചമായിട്ടുള്ള ശബ്ദത്തിൽ തന്റെ ശംഖനാദം മുഴക്കി എന്ന് പറഞ്ഞു. ആ ശംഖനാദം കേട്ട് അളകാപുരിയിൽ ഉണ്ടായിരുന്ന യക്ഷന്മാരെല്ലാവരും ധ്രുവനോട് യുദ്ധം ചെയ്യുന്നതിനായി പുറത്തു വന്നു എന്ന് പറയും. ഇത്രയും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ വായിച്ചത് നടന്നിട്ടുള്ള ഉഗ്രമായിട്ടുള്ള യുദ്ധമാണ്. ഇവിടെ ധ്രുവ മഹാരാജാവിന്റെ യുദ്ധവീര്യം മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും. എട്ടാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നു, ധ്രുവ മഹാരാജാവ് വളരെ യുദ്ധത്തിൽ നൈപുണ്യമുള്ള വ്യക്തിയാണ്. വീര ഉഗ്രധന്വ മഹാരഥ. ധ്രുവ മഹാരാജാവ് ഭഗവാന്റെ ഭക്തനാണ്, മാത്രമല്ല വലിയൊരു ക്ഷത്രിയ രാജാവുമാണ്, മഹാരഥനാണ്. ആയിരക്കണക്കിന് രഥങ്ങളെ ഒരുമിച്ച് നേരിടാൻ സാധിക്കുന്ന വ്യക്തിയാണ്, മഹാരഥനാണ്. ഉഗ്രധന്വ, അദ്ദേഹം ധനവി ധനുർവിദ്യയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം വീരനുമാണ്, യുദ്ധത്തിൽ പേടിച്ചോടുന്ന വ്യക്തിയല്ല. അപ്പൊ ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് ആ എല്ലാം സഹിച്ചിരിക്കണം എന്നുള്ള ഒരു കാര്യം നമ്മൾക്കൊരു സാധാരണ ഒരു ധാരണയാണ്. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർ അങ്ങനെയല്ല. അവർ ധർമ്മത്തിനെതിരായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യുദ്ധമാണ് ചെയ്യേണ്ടതെങ്കിൽ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിൽ ധ്രുവ മഹാരാജാവിനെ കുറിച്ചാണ് പറയുന്നത്. സതാൻ ആപതോ വീര ഉഗ്രധന്വ മഹാരഥ. ധ്രുവനെ കുറിച്ച് പറയുന്നത് വീരനും ഉഗ്രധന്നനും മഹാരഥനുമാണ്. അദ്ദേഹം വീരനാണ്, യുദ്ധത്തിൽ പുറകോട്ട് പോകാത്ത വ്യക്തിയാണ്. ഉഗ്രധന്വ ധനുർവിദ്യയിൽ എക്സ്പേർട്ടാണ്, പ്രാവീണ്യം നേടിയിട്ടുള്ള വ്യക്തിയാണ്. മഹാരഥനാണ്, ആയിരക്കണക്കിന് രഥങ്ങളോട് ഒരുമിച്ച് യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന വ്യക്തിയാണ് ധ്രുവ മഹാരാജാവ് എന്ന് പറയുന്നത്. ആ ധ്രുവ മഹാരാജാവ് തനിക്ക് നേരെ ഓടി വരുന്ന യക്ഷന്മാരോട്, യക്ഷന്മാർക്കെതിരെ അസ്ത്രങ്ങൾ അയക്കാൻ ആരംഭിച്ചു. എങ്ങനെയാണ് അസ്ത്രങ്ങൾ ചെയ്തത്, അസ്ത്രങ്ങൾ അയച്ചത് എന്ന് പറയുന്നുണ്ട്. അഹം ബാണേ ത്രിബി ത്രിബി, ഒരേ സമയത്ത് മൂന്ന് അസ്ത്രങ്ങൾ വീതം ധ്രുവ മഹാരാജാവ് അയക്കാൻ തുടങ്ങി എന്ന് പറയും. ഒരൊറ്റ ഏറ്റിൽ മൂന്ന് അമ്പുകൾ വീതം പോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ധ്രുവന്റെ യുദ്ധ ചാതുര്യം കണ്ട്, ആ ഒരു പ്രാവീണ്യം കണ്ട് യക്ഷന്മാർക്ക് വരെ അത്ഭുതമായി. അവര് ധ്രുവനെ കീർത്തിച്ച് സംസാരിക്കാൻ തുടങ്ങി എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ പരസ്പരം ശത്രുക്കളാണെങ്കിൽ പോലും ക്ഷത്രിയന്മാർ പരസ്പരം ബഹുമാനമുള്ളവരാണ്. അവർ മറ്റുള്ളവരുടെ കഴിവിനെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ആശംസൻ കർമ്മതസ്യതത്, ധ്രുവന്റെ ആ കർമ്മങ്ങളെ ആശംസിച്ചു, പ്രശംസിച്ചു എന്നാണ് പറയുന്നത്. വളരെ അത്ഭുതകരമായിട്ട് യുദ്ധം ചെയ്യുന്നുണ്ടല്ലോ, ചെറുപ്പമാണെങ്കിലും വളരെ നല്ല പ്രാവീണ്യത്തോടുകൂടി യുദ്ധം ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ ആശംസിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ യുദ്ധം യഥാർത്ഥത്തിൽ ക്ഷത്രിയന്മാരുടെ ഒരു കായിക വിനോദമാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗെയിമാണ്, ഒരു വിനോദമാണ് ഈ യുദ്ധം എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ കഴിവുകൾ പുറത്തെടുക്കാനുള്ള ഒരു അവസരമാണ് യുദ്ധം. അവർ ചിലപ്പോൾ പരസ്പരം പുകഴ്ത്തുകയും പരസ്പരം പോരിന് വിളിക്കുകയും ഒക്കെ ചെയ്യും. അത് ക്ഷത്രിയന്മാരുടെ ഒരു സ്വഭാവമാണ്. അത് ആ ധ്രുവ മഹാരാജാവ് ഇങ്ങനെ യുദ്ധം തുടങ്ങിയ സമയത്ത് യക്ഷന്മാരും തിരിച്ചടിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ധ്രുവ മഹാരാജാവിന്റെ അമ്പുകൾ കൊണ്ട് അവർ സർപ്പത്തെ പോലെ, ചവിട്ടേറ്റ സർപ്പത്തെ പോലെ ക്രുദ്ധരായി എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ഈ ശ്ലോകങ്ങളിൽ, ഇനി വരുന്ന എല്ലാ ശ്ലോകങ്ങളിലും ആ നമ്മൾക്ക് ഉപമകൾ കാണാൻ സാധിക്കും. എല്ലാ ശ്ലോകങ്ങളിലും ഓരോരോ ഉപമകൾ കൊണ്ട് നമ്മൾക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ എന്താണ് പറയുന്നത്? യക്ഷന്മാരെ കുറിച്ച് പറയുന്നത് ചവിട്ടേറ്റ സർപ്പ സർപ്പത്തെ പോലെയായിരുന്നു അവർ. ധ്രുവന്റെ അമ്പ് കൊണ്ട യക്ഷന്മാർ ചവിട്ടേറ്റ സർപ്പത്തെ പോലെ. സർപ്പത്തിന് ചവിട്ടേറ്റ് കഴിഞ്ഞ ചവിട്ട് കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പ്രതികരിക്കും, അതിന് വലിയ ക്രോധമുണ്ടാകും, വലിയ ദേഷ്യമുണ്ടാകും, ദേഷ്യത്തോടു കൂടി അത് പ്രതികരിക്കും, കടിക്കും. അതേപോലെയായി യക്ഷന്മാർ ധ്രുവന്റെ അമ്പുകൾ കൊണ്ട സമയത്ത്, ശരങ്ങൾ കൊണ്ട സമയത്ത് പെട്ടെന്ന് ക്രോധത്തോടെ കൂടി പ്രതികരിക്കാൻ തുടങ്ങി. അവരെന്താണ് ചെയ്തത്? അവരവരുടെ കയ്യിലുള്ള എല്ലാവിധ ആയുധങ്ങൾ ആയുധങ്ങളും പലവിധ ആയുധങ്ങൾ, ശസ്ത്രങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അതെല്ലാം ധ്രുവന് നേരെ പ്രയോഗിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അതിൽ ഒരുപാട് ആയുധങ്ങളുടെ പേര് ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. വാളുകൾ, ത്രിശൂലങ്ങൾ, കുന്തങ്ങൾ, വേലുകൾ, ചാട്ടുളികൾ, ഭുഷുണ്ഡിബി എന്ന് പറഞ്ഞിട്ടുള്ള വിചിത്രമായിട്ടുള്ള ആയുധങ്ങൾ, അതേപോലെ വ്യത്യസ്ത തരത്തിലുള്ള ശരങ്ങൾ, ഇതെല്ലാം എല്ലാവിധ ആയുധങ്ങളും ധ്രുവന് നേരെ പ്രയോഗിച്ചു, ഒരേ സമയം പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇത്രയും ആയുധങ്ങൾ ഒരുമിച്ച് ഒരു ലക്ഷത്തി മുപ്പതിനായിരം യക്ഷ സൈന്യം ഉണ്ടായിരുന്നു, യക്ഷ പടയാളികൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട് ആയുധാനാം ത്രയോദശ. ആയുധ ആയുധാനാം എന്ന് പറയുന്നത് പതിനായിരമാണെന്ന് പറയും. പതിനായിരം ഇൻറ്റു പതിമൂന്ന്, ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം. അങ്ങനെ അത്രയും യക്ഷ സൈന്യമുണ്ടായിരുന്നു. അവരെല്ലാവരും ഒരുമിച്ച് ഇത്രയും ആയുധങ്ങൾ ധ്രുവനും ധ്രുവന്റെ സാരഥിക്കും രഥത്തിനും എതിരെ പ്രയോഗിച്ച സമയത്ത് ധ്രുവൻ മഴ കൊണ്ട് പർവ്വതം മൂടുന്നത് പോലെ മൂടപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെയും ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ധ്രുവനെയും ധ്രുവന്റെ രഥത്തിനെയുമാണ് ഇവിടെ പർവ്വതമായിട്ട് ഉപമിക്കുന്നത്. നേരത്തെ യക്ഷന്മാരെ അസ്ത്രം, ധ്രുവന്റെ അസ്ത്രം കൊണ്ട യക്ഷന്മാരെ സർപ്പതം പാദസ്പർശം ഏറ്റ സർപ്പത്തെ പോലെ ഉപമിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ധ്രുവനെയും ധ്രുവന്റെ രഥത്തെയും ഉപമിക്കുന്നത് കനത്ത മഴയാൽ മൂടപ്പെട്ട ഒരു പർവ്വതത്തോടാണ്. ധ്രുവനെയും ധ്രുവന്റെ രഥത്തെയും കാണുന്നില്ല. എന്തുകൊണ്ടാണ്? ആയുധങ്ങളുടെ മഴ, യക്ഷന്മാർ എയ്തിട്ടുള്ള ആയുധങ്ങൾ കൊണ്ട്, ആയുധങ്ങളുടെ ആ വർഷം കൊണ്ട്, മഴ കൊണ്ട് ധ്രുവനെയും ധ്രുവന്റെ രഥത്തെയും കാണാതെയായി. അതിനെന്തിനോട് എന്തിനോടാണ് ഉപമിച്ചത്? കനത്ത മഴ പെയ്യുന്ന സമയത്ത് ഒരു പർവ്വതം തന്നെ കാണാതെയാണ്. അപ്പോൾ ആ ഒരു ഉദാഹരണത്തിന്റെ ആ പ്രത്യേകത ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാലും പർവ്വതത്തിനൊന്നും സംഭവിക്കുന്നില്ല. പർവ്വതം അവിടെ അചലമായിട്ട് ഒന്നും സംഭവിക്കാതെ നിൽക്കും. മഴ മാറുന്ന സമയത്ത് വീണ്ടും അത് പ്രത്യക്ഷമാകും, അതിനൊന്നും സംഭവിക്കുന്നില്ല എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ യക്ഷന്മാരുടെ ആയുധങ്ങൾ കൊണ്ട് ധ്രുവനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ ഒരു ഉദാഹരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ആയുധങ്ങൾ കൊണ്ട് ധ്രുവന്റെ രഥത്തെ കാണാതായ സമയത്ത്, ധ്രുവനെയും ധ്രുവന്റെ രഥത്തെയും കാണാതായ സമയത്ത് ആകാശത്ത് നിന്നും സിദ്ധന്മാർ അവര് അവർക്ക് പരിഭ്രമമായി എന്ന് പറയും. ഹാഹാകാരൈസ്തദാവാസി, അവര് കരയാൻ തുടങ്ങി. കാരണം എന്താണ്? ധ്രുവൻ ഒരു ഉന്നതനായിട്ടുള്ള ഭക്തനായിരുന്നു. അപ്പൊ ഭക്തന്മാരെ കുറിച്ച് എല്ലാവർക്കും വലിയ ഉത്കണ്ഠയുണ്ട്. ഭക്തന്മാർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ദേവന്മാർക്കും ഉയർന്ന ലോകത്തിലുള്ള സിദ്ധന്മാർക്കുമൊക്കെ എന്താണ് ഭക്തന് സംഭവിക്കുന്നത് എന്ന് ഉത്കണ്ഠയുണ്ട്.
അതുകൊണ്ട് താൽക്കാലികമായിട്ട് യക്ഷന്മാരുടെ ആയുധങ്ങൾ കൊണ്ട് ധ്രുവനെ കാണാതായ സമയത്ത് അവരും സങ്കടപ്പെട്ടു. അവർ വിചാരിച്ചു, ഓ, ധ്രുവൻ പരാജയപ്പെട്ടു, യക്ഷന്മാരുടെ ആയുധത്തിൽ ധ്രുവനും തോറ്റുപോയി, ധ്രുവനെ കാണാൻ തന്നെ ഇല്ല എന്നവര് സങ്കടപ്പെടാൻ തുടങ്ങി. അപ്പം ഏതുപോലെ ധ്രുവനെ ഏതുപോലെയാണ് കാണാതായത് എന്ന് പറയുന്നത്, അതോയം മാനവ സൂര്യോ മഗ്ന പുണ്യജനാർണവേ, സൂര്യോ മഗ്ന പുണ്യജനാർണവേ, സൂര്യൻ സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്നത് പോലെ ധ്രുവനെയും ധ്രുവന്റെ രഥത്തെയും കാണാനില്ല എന്ന് പറയും. അപ്പൊ ഇതും താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. സൂര്യൻ സമുദ്രത്തിൽ മുങ്ങിപ്പോവുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സൂര്യൻ സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്നുമില്ല. സമുദ്രത്തിന് സൂര്യനെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. സൂര്യൻ അവിടെ തന്നെയുണ്ട്, താൽക്കാലികമായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ധ്രുവനും അതേപോലെ യക്ഷന്മാരുടെ ആയുധ സമുദ്രത്തിൽ മുങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. പക്ഷെ ആയുധ സമുദ്രത്തിന് ധ്രുവനെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ഇവിടെ ഒരു ഉദാഹരണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂര്യൻ സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്നത് പോലെ എന്നാണ് സിദ്ധന്മാർ പറയുന്നത്. പക്ഷെ സൂര്യനും സമുദ്രവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. സമുദ്രത്തിന് സൂര്യനെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു കാര്യം ധ്രുവനെ കുറിച്ച് പറയുന്നത്, അതോയം മാനവ എന്ന് പറയും, മാനവനായിട്ടുള്ള ധ്രുവൻ. അപ്പൊ മാനവ എന്നുള്ള വാക്കിന്റെ വിശദീകരണം ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. മനുവിന്റെ പൗത്രനായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ മാനവൻ എന്ന് പറഞ്ഞത്. എല്ലാ മനുഷ്യരും യഥാർത്ഥത്തിൽ മനുവിന്റെ വംശത്തിൽ വരുന്നവർ തന്നെയാണ്, മനുവിന്റെ പിൻഗാമികളാണ്, പിന്തുടർച്ചക്കാരാണ്. അപ്പോൾ ധ്രുവ മഹാരാജാവ് മനുവിന്റെ പൗ നേരിട്ടുള്ള പൗത്രനാണ്. മനുവിന്റെ സ്വയംഭവ മനുവിന്റെ പുത്രൻ ഉത്താനപാദൻ, ഉത്താനപാദന്റെ പുത്രനാണ് ധ്രുവൻ. അതുകൊണ്ട് അദ്ദേഹം മാനവനാണ്. മാത്രമല്ല മനുവിന്റെ നിയമങ്ങളെല്ലാം അനുസരിക്കുന്നവനുമാണ് ധ്രുവൻ. മനുവാണ് മനു മനുഷ്യന്മാർ അനുസരിക്കേണ്ട ദൈവികമായിട്ടുള്ള നിയമങ്ങളൊക്കെ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ കൊണ്ടും ധ്രുവൻ മാനവനാണ്. മനുവിന്റെ പിൻഗാമിയുമാണ്, മനുവിന്റെ നിയമങ്ങൾ അനുസരിക്കുന്ന ഭഗവാന്റെ ഭക്തനുമാണ് ധ്രുവൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും മാനവൻ എന്നുള്ള ഒരു പേരിന് ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ് ധ്രുവൻ എന്ന് ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ മാനവ സൂര്യോ മഗ്ന പുണ്യജനാർണവേ, ആ മാനവനായിട്ടുള്ള ധ്രുവൻ സൂര്യനെ പോലെ, സൂര്യൻ സമുദ്രത്തിൽ മുങ്ങിത്താഴുന്നത് പോലെ മുങ്ങിത്താന്നു പോയി എന്ന് പറയും. താൽക്കാലികമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ സൂര്യൻ ഒരിക്കലും കടലിൽ മുങ്ങിപ്പോകുന്നില്ല, അതൊരു തോന്നൽ മാത്രമാണ്.
പിന്നീട് എന്താണ് സംഭവിച്ചത്? നദത്സു യാതുധാനേഷു ജയകാശിഷധോ മൃദേ ഉദതിഷ്ഠരഥസ്തസ്യ നിഹാരാദിവ ഭാസ്കര. ആ സമയത്ത് ധ്രുവനെ കാണാതായ സമയത്ത്, ആയുധങ്ങളാൽ ധ്രുവൻ മൂടപ്പെട്ട സമയത്ത് യക്ഷന്മാർ വലിയ സന്തോഷത്തിലായി. അവർ വിജയഘോഷം മുഴ മുഴക്കാൻ തുടങ്ങി. ഞങ്ങൾ വിജയിച്ചു, അല്ലെ, ധ്രുവൻ പരാജയപ്പെട്ടു, ധ്രുവനെ കാണുന്നത് പോലുമില്ല, ധ്രുവനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല, ധ്രുവൻ പോയി എന്ന് പറഞ്ഞിട്ട് അവര് ഞങ്ങൾ വിജയിച്ചു എന്ന് പറഞ്ഞ വിജയഘോഷം മുഴക്കാൻ തുടങ്ങി. ജയകാശിഷധോ മൃതേ, ജയഘോഷം മുഴ മുഴക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. യക്ഷന്മാർ വിചാരിച്ചു ഞങ്ങൾ ഇത്ര എളുപ്പത്തിൽ വിജയിച്ചു എന്ന് വിചാരിച്ചു. പക്ഷെ ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഉദതിഷ്ഠദ്രതസ്തസ്യ നിഹാരാ ദിവഭാസ്കര, ആ സമയത്ത് മഞ്ഞ് മഞ്ഞിൽ നിന്നും സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെ, മഞ്ഞിനാൽ മറയപ്പെട്ട സൂര്യൻ ആ മൂടൽ മഞ്ഞിൽ നിന്നും പുറത്തേക്ക് വരുന്നത് പോലെ, പെട്ടെന്ന് സൂര്യൻ പ്രത്യക്ഷനാകുന്നത് പോലെ ധ്രുവ മഹാരാജാവിന്റെ രഥം പ്രത്യക്ഷമായി എന്ന് പറയും. യക്ഷന്മാരുടെ മുന്നിൽ പ്രത്യക്ഷമായി എന്ന് പറയും. അപ്പോൾ ഇവിടെ മറ്റൊരു ഉദാഹരണമാണ് കൊടുത്തിട്ടുള്ളത്. നീഹ, മറ്റൊരു ഉപമയാണ് കൊടുത്തിട്ടുള്ളത്. നീഹാരാധിപ ഭാസ്കര, മഞ്ഞിനാൽ മൂടപ്പെട്ട സൂര്യനെ പോലെ എന്ന് പറയും. മഞ്ഞിൽ നിന്നും സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെ. യഥാർത്ഥത്തിൽ മഞ്ഞിന് സൂര്യനെ മൂടാനൊന്നും സാധിക്കുന്നില്ല. മഞ്ഞും സൂര്യനും എത്രയോ അകലെയാണ്, അല്ലെ? മഞ്ഞ് ഇവിടെ ഭൂമിയുടെ അടുത്താണ്, സൂര്യൻ ലക്ഷക്കണക്കിന് കിലോമീറ്റർ ദൂരെയാണ്. സൂര്യനും മഞ്ഞിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മഞ്ഞിനൊരിക്കലും സൂര്യനെ മൂടാനും സാധിക്കുകയില്ല, അല്ലെ? മഞ്ഞ് വളരെ ചെറിയൊരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. സൂര്യൻ വളരെ വലുതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ മഞ്ഞ് ആരെയാണ് മൂടുന്നത്? മഞ്ഞ് നമ്മുടെ കണ്ണുകളെയാണ് മൂടുന്നത്. നമ്മുടെ കണ്ണ് കണ്ണിന് സൂര്യനെ കാണാൻ സാധിക്കാത്ത അവസ്ഥ വരും, അത്രയേ ഉള്ളൂ. അപ്പൊ അതേപോലെ മഞ്ഞിനൊരിക്കലും സൂര്യനെ മൂടാൻ സാധിക്കാത്തതുപോലെ യക്ഷന്മാരുടെ ആയുധങ്ങൾക്കൊരിക്കലും ധ്രുവ മഹാരാജാവിനെ മൂടാൻ സാധിക്കുകയില്ല എന്നിവിടെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സൂര്യൻ മഞ്ഞിൽ നിന്ന് പുറത്തു വരുന്നത് പോലെ ധ്രുവന്റെ രഥവും ആയുധങ്ങളിൽ നിന്ന് പുറത്തു വന്നു. എങ്ങനെയാണ് ആ ആയുധങ്ങളെല്ലാം ധ്രുവൻ ഇല്ലാതാക്കിയത് എന്നടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ധനുർവിസ്ഫൂർജയൻ ദിവ്യം ദിശതാം ഖേദമുദ്വഹൻ അസ്ത്രൗഘം വ്യതമദ്ബാണേ ഘനാനീകം ഇവാനില. തന്റെ നേർക്ക് വന്ന എല്ലാ ആയുധങ്ങളെയും ധ്രുവൻ ഒറ്റയ്ക്ക് തന്റെ അസ്ത്രങ്ങളാൽ എല്ലാത്തിനെയും നശിപ്പിച്ചു കളഞ്ഞു, എല്ലാ അസ്ത്രങ്ങളെയും ആയുധങ്ങളെയും ഇല്ലാതാക്കി എന്ന് പറയും. ഏതുപോലെയാണ്?
കാർമേഘങ്ങളെ കൊടുങ്കാറ്റ് ചിതറിക്കുന്നത് പോലെ എന്ന് പറയും. ഘനാനേകം ഇവാനില എന്ന് പറയും. വലിയൊരു കൊടുങ്കാറ്റ് വരുന്ന സമയത്ത്, ശക്തമായിട്ടുള്ള കാറ്റ് വരുന്ന സമയത്ത് കാർമേഘം മുഴുവൻ ചിന്നിച്ചിതറിപ്പോകും. അവർക്ക് കൊടുങ്കാറ്റിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. കാർമേഘങ്ങൾക്ക് കൊടുങ്കാറ്റിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അതേപോലെ യക്ഷന്മാർ എയ്തിട്ടുള്ള ആയുധങ്ങൾക്ക്, യക്ഷന്മാർ പ്രയോഗിച്ചിട്ടുള്ള ആയുധങ്ങൾക്ക് ഒരിക്കലും ധ്രുവന്റെ അസ്ത്രങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ധ്രുവന്റെ അസ്ത്രങ്ങൾ കൊടുങ്കാറ്റ് പോലെ യക്ഷന്മാരുടെ ആയുധങ്ങളെല്ലാം ചിന്നിച്ചിതറിച്ചു എന്നാണ് പറയുന്നത്. അതെല്ലാം പോയി. ആ സമയത്ത് ധ്രുവ മഹാരാജാവ് വീണ്ടും പുറത്തു വന്നു എന്നാണ് പറയുന്നത്. തത്സതേ ചാപ നിർമുക്ത ഭിത്വാ വർമാണി രക്ഷസാൻ കായാൻ കായാനാവിശിശു തിഗ്മാ ഗിരീൻ അശനയാ യഥാ. ആ സമയത്ത് ധ്രുവൻ എയ്തിട്ടുള്ള ആയുധങ്ങൾ, അമ്പുകൾ ഏറ്റ് യക്ഷന്മാർ വീഴാൻ തുടങ്ങി. അവരുടെ ശരീരം പിളർന്നു എന്നാണ് പറയുന്നത്. ധ്രുവന്റെ ആയുധമേറ്റ്, ധ്രുവന്റെ അമ്പുകളേറ്റ്, ധ്രുവനുതിർത്ത ശരങ്ങളേറ്റ് യക്ഷന്റെ യക്ഷന്മാരുടെ ശരീരം പിളരാൻ തുടങ്ങി എന്ന് പറയും. യക്ഷന്മാരുടെ ശരീരത്തിലെ കവചങ്ങളെല്ലാം തകർന്നുപോയി. അവരുടെ ശരീരം പിളർന്ന് അവര് തുള ശരീരം തുളഞ്ഞു കയറി അവർ വീഴാൻ തുടങ്ങി എന്ന് പറയും. അതിനും ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഗിരീന ഗിരീൻ അശനയോ യഥ എന്നാണ് പറയുന്നത്. ഗിരീൻ പർവ്വതങ്ങൾ, ഇടിമിന്നൽ കൊണ്ട് പർവ്വതങ്ങൾ തകർന്നു പോകുന്നത് പോലെ എന്ന് പറയും. ഇന്ദ്രൻ അയക്കുന്ന ഇടിമിന്നൽ, വലിയ ശക്തമായിട്ടുള്ള ഇടിമിന്നൽ കൊള്ളുന്ന സമയത്ത് പർവ്വതങ്ങൾ പിളർന്നു പോകുന്നു. പർവ്വതങ്ങളുടെ ഭാഗങ്ങൾ, പർവ്വത ശിഖരങ്ങളൊക്കെ ഒടിഞ്ഞു പോകുന്നു. അതേപോലെ ധ്രുവൻ എയ്തിട്ടുള്ള ശസ്ത്രങ്ങൾ കൊണ്ട്, ധ്രുവൻ എയ്തിട്ടുള്ള അമ്പുകൾ കൊണ്ട് യക്ഷന്മാരുടെ ശരീരം തുളഞ്ഞ് പിളർന്നുപോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ധ്രുവ മഹാരാജാവും യക്ഷന്മാരും തമ്മിലുള്ള യുദ്ധം, അഘോരമായിട്ടുള്ള യുദ്ധം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനി യക്ഷന്മാർ അവരുടെ അടവുകൾ, ആ യുദ്ധശൈലി മാറ്റുന്നുണ്ട്. അവർ കുറച്ചുകൂടി മായാവിദ്യകളൊക്കെ അറിയുന്ന ആളുകളാണ്. ആ മായാവിദ്യകൾ ഉപയോഗിച്ച് ധ്രുവ മഹാരാജാവിനെ തോൽപ്പിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ജലജ മാതാജി ജപിച്ചു.
hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.